നാടെങ്ങും വൻ തയ്യാറെടുപ്പുകൾ. 2 മില്യൺ പ്ലഡ്ജിനൊരുങ്ങി കോഴിക്കോട്. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് 20 ലക്ഷം പൗരന്മാർ ഒരുമിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചെയ്യും. ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിവിധ സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് 20 ലക്ഷം പേർ ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുക്കുക. സ്കൂളുകൾ, കോളേജുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, സാക്ഷരതാ പ്രവർത്തകർ, വിവിധ തൊഴിലാളി സംഘടനകൾ, സാംസ്കാരിക കൂട്ടായ്മകൾ തുടങ്ങി വിവിധ മേഖലകളിലെ സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും പരിപാടിയുടെ ഭാഗമാകും.
ജൂൺ 26-ന് നടക്കുന്ന 2 മില്യൺ പ്ലഡ്ജ് പരിപാടിയിൽ ജില്ലയിലെ 20 ലക്ഷം പേർ പങ്കാളികളാകും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ തുടങ്ങി വിവിധ മേഖലകളിലെ സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും പരിപാടിയുടെ ഭാഗമാകും. അയൽക്കൂട്ടങ്ങൾ, വാർഡ് തല ജാഗ്രതാ സമിതികൾ, സ്കൂളുകൾ തുടങ്ങിയവയിലൂടെ ഓരോ വ്യക്തിയിലേക്കും എത്തി ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കുകയാണ് ലക്ഷ്യം. നാടിനായി നാളേക്കായി ഒന്നിക്കാം എന്ന സന്ദേശത്തിലാണ് 2 മില്യൺ പ്ലഡ്ജ് ലഹരി വിരുദ്ധ ജനകീയ പ്രതിരോധം സംഘടിപ്പിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിവിധ സർക്കാർ, സർക്കാരിതര സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് 20 ലക്ഷം പേർ ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുക്കുക.